Dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് സൺഡേ ആയിട്ട് ഞാൻ പുതിയൊരു ഐറ്റം പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഐറ്റം പോസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനിലായിട്ട് നിൽക്കുകയാണ്. കാരണം 150യുടെ കുർത്തിയാണ്. കാരണം ഏറ്റവും കൂടുതൽ എൻക്വയറീസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് 150യുടെ കുർത്തിക്ക് വേണ്ടിയിട്ടാണ്. പുതിയ കളക്ഷൻ ഏതൊക്കെ കളർ അവൈലബിൾ ആണ്, ഇനി കൊണ്ടുവരുമോ, റീസ്റ്റോക്ക് ചെയ്യുമോ, ഉണ്ടോ ഇല്ലയോ, ഇതാണ് എല്ലാവർക്കും അറിയേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷന് വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പുതിയ കോട്ടൻ്റെ കുർത്തിയും ഓണം കളക്ഷനും നാളെ രാവിലെ 10 മണിക്ക്, അതായത് തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും മിസ്സാക്കാണ്ട് കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 150യുടെ കാര്യത്തിലുള്ള അപ്ഡേഷൻ തരാനായിട്ടാണ്. അതായത് 150യുടെ കുർത്തി നമുക്ക് നിലവിലുണ്ടായിരുന്നതെല്ലാം തന്നെ സോൾഡ് ഔട്ടാണ്. ഇനി അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അധികം വൈകാണ്ട് തന്നെ ഇതിൻ്റെ വീഡിയോ വരും, ഇനി ഏതൊക്കെ കളറിലാണ് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ആരും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ചെറിയൊരു ആശ്വാസമായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 50ക്ക് ശേഷം 200-ൻ്റെ കുർത്തി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒക്കെയാണെന്ന് കാണണ്ടേ. 150യുടെ കുർത്തിയുടെ വലിയൊരു സക്സസിന് ശേഷം നമ്മൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് 200-ൻ്റെ കുർത്തിയാണ്. ഇത്രയും ഷെയ്ഡ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ കളേഴ്സിലും നമുക്ക് ക്വാണ്ടിറ്റീസ് കുറവാണ്. ഓർഡർ ചെയ്യുന്നവർക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഓരോ കളറായിട്ട് ആദ്യം കാണാം. കുർത്തിയുടെ പോലെ സെയിം രീതിയിൽ ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ഷോർട്ട് കുർത്തിയാണ്. 38 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഫാബ്രിക് വരുന്നത് കോട്ടൺ സിൽക്കിൻ്റെ ബുട്ടയാണ് കേട്ടോ. ഇതാ ഇതേപോലാണ് വരുന്നത്. കോട്ടൺ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അതിലിതാ ഇതേപോലെ ഫുൾ ബോഡിയിൽ ത്രെഡിൻ്റെ ഒരു ബുട്ടയുടെ വീവിങ് വരുന്നുണ്ട്. നല്ലൊരു കളക്ഷനാണ്. കോട്ടൺ സിൽക്ക് ആവുന്നതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമുക്ക് എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു കൈൻഡ് ഓഫ് പീച്ച് ആണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. കോളർ നെക്കാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ഉണ്ട്. ഫ്രണ്ടിലൊരു ഓപ്പണിങ് വരുന്നുണ്ട്. ഇതാ ഇതേപോലാണ് ഈ ഒരു കുർത്തി വരുന്നത് കേട്ടോ. 3/4 സ്ലീവ് ആണ് വരുന്നത്. ലെങ്ത് വരുന്നത് 38 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു പീച്ച് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. കാണിച്ചപ്പോൾ ഒരുപാട് കളേഴ്സിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ആഷ്. അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. വരുന്നത് നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡ്. 150-ൽ പൊന്മാൻ നീലയൊക്കെ ചോദിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. പക്ഷേ ആദ്യം മെസ്സേജ് ചെയ്യുന്നവർക്ക് കൊടുക്കേണ്ടി വരും. വരുന്നതൊരു ലൈറ്റ് ഒരു ഗ്രീൻ ആണ് കേട്ടോ. ഒരു നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഗ്രീൻ ആണ്. Beautiful green. Next വരുന്നതൊരു എന്താ പറയുക, ഒരു പാരറ്റ് ഗ്രീൻ എന്നൊക്കെ പറയാൻ പറ്റിയൊരു ഷെയ്ഡാണ്. ഗ്രീനിൻ്റെ തന്നെ ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് maroon, dark maroon. Next shade നല്ലൊരു മജന്ത ഷെയ്ഡ് കേട്ടോ. മജന്ത ഷെയ്ഡാണ്. അടുത്തത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ. ഇതിലെല്ലാം തന്നെ ബുട്ടയുടെ വീവിങ് വരുന്നുണ്ട്. പക്ഷേ പ്ലെയിൻ കോട്ടൺ സിൽക്ക് പോലെ ആയിരിക്കും ഫീൽ ചെയ്യുക. നമുക്ക് സെൽഫായിട്ട് ബുട്ടയുടെ വീവിങ് വരുന്നുണ്ട് കേട്ടോ. ക്ലിയർ ആണോ എന്നറിയില്ല. ഓക്കെ, നല്ലൊരു ഇലക്ട്രിക് ബ്ലൂ ഷെയ്ഡ്. അടുത്ത കളറ് ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡ്സിലാണ് നമ്മുടെ ഈ ഒരു ബുട്ടയുടെ 200-ന്റെ ബുട്ടയുടെ ഷോർട്ട് കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പിന്നെ ഒരു റിക്വസ്റ്റാണ്, പെട്ടെന്ന് ഇപ്പം ഇത്രയും ആൾക്കാരുടെ, ഞാനിത് നാളെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്ന കളക്ഷനാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ കയ്യിലില്ല. ജസ്റ്റ് എല്ലാവരുടെയും എൻക്വയറി, ഒരുപാട് എൻക്വയറി വന്നപ്പോൾ ഞാൻ പെട്ടെന്നൊരു തട്ടിക്കൂട്ടി വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോസൊന്നും നമ്മുടെ കയ്യിൽ നിലവിലില്ല. അപ്പോൾ ആരും ഫോട്ടോ ചോദിക്കല്ല് കേട്ടോ. പിന്നെ പറയാനുള്ളത്, വീഡിയോ വരുമ്പോഴേ ഒരുപാട് മെസ്സേജസാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ആദ്യം ആദ്യം വരുന്ന മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുത്തേ പറ്റുള്ളൂ. റിപ്ലൈ തരുന്നില്ലെന്ന് ആരും പരാതി പറയരുത്. നമുക്ക് ആദ്യം ആദ്യം വരുന്ന മെസ്സേജസിന് റിപ്ലൈ കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. ആരുടെയും മെസ്സേജിന് നമ്മൾ മനഃപൂർവ്വം റിപ്ലൈ തരാതിരിക്കില്ല. ആ പ്രയോറിറ്റി അനുസരിച്ച്, മെസ്സേജ് വരുന്നതിൻ്റെ പ്രയോറിറ്റി അനുസരിച്ചായിരിക്കും റിപ്ലൈസ് തന്നു പോകുന്നത്. അപ്പോൾ അതോടെ ഒന്ന് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അവസാനം കിട്ടിയില്ലെന്ന് ആരും പറയരുത്. ഇനി ഇത് റീസ്റ്റോക്ക് ഉണ്ടാകുമെന്നൊക്കെ കരുതി അല്ലെങ്കിൽ അടുത്ത തവണ മേടിക്കാം എന്നൊന്നും പറഞ്ഞിരിക്കരുത്. പിന്നെ നമുക്കിത് ഹോൾഡ് ചെയ്ത് വെക്കാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. ആദ്യം ആര് പർച്ചേസ് ചെയ്യും, ആദ്യം ആര് പേയ്മെൻറ്റ് ചെയ്യുന്നു അവർക്ക് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും ഹോൾഡ് ചെയ്ത് വെക്കുക, പിന്നെ വാങ്ങിച്ചോളാം എന്നൊന്നും പറഞ്ഞിട്ട് വരണ്ട കേട്ടോ. പിന്നെ അതാ ഞാൻ ഈ വേറെ ചെയ്തേക്കുന്നത് കോട്ടൻ്റെ, ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ വരാനുണ്ട്. പക്ഷേ നിങ്ങളുടെ ഈ ഒരു 150യുടെ കുർത്തിയുടെ എൻക്വയറി കാരണം ഇതൊന്നും നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് വരുന്നുണ്ട്. ഒരുപാട് കളക്ഷൻസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓണം കളക്ഷൻസ് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ അതൊരു ഓണം ബേസ്ഡ് ആയിട്ട് മാത്രമല്ല നമ്മൾ കുർത്തീസ് ചെയ്യുന്നത്. എല്ലാ ഒക്കേഷനും എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന, എല്ലാ പ്രൈസ് റേഞ്ചിലുള്ളവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റണ, എല്ലാ ബജറ്റിലുള്ളവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് നമ്മുടെ കുർത്തീസൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കൊണ്ടുവരണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് പേർക്ക് ഇതൊരു യൂസ്ഫുൾ ആയിരിക്കും. കാരണം 150ക്കും 200-നൊക്കെ കുർത്തീസ് കിട്ടുന്നത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള മറ്റു ആൾക്കാർക്കൂടെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നാളെ 10 മണിക്ക് നമ്മുടെ പുതിയ കളക്ഷൻ വരുന്നുണ്ട്. മിസ്സാക്കാതെ വീഡിയോ കാണണം കേട്ടോ. ഇന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഈ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ 150ക്കാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ആ വീഡിയോ നമ്മൾ അടുത്ത ദിവസത്തേക്ക് ആക്കിയിട്ട് ഇന്ന് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ പോസ്റ്റ് ചെയ്ത കോഡ് സെറ്റിന് ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതെനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ കളക്ഷൻ, രണ്ടോ പീസും കണ്ടാണ് ബാലൻസ് ഉള്ളത്. ബാക്കി എല്ലാം നമുക്ക് സോൾഡ് ഔട്ടായി. അപ്പോൾ ഇതേപോലെ നല്ല കട്ടയ്ക്ക് കൂടെ നിൽക്കുക. നിങ്ങൾ ഇങ്ങനെ ഒരു വലിയൊരു സപ്പോർട്ട് തന്നാലേ നമുക്ക് നല്ലൊരു പ്രൈസ് റേഞ്ചിൽ കുർത്തീസൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ തന്ന സ്നേഹത്തിന് സപ്പോർട്ടിനൊക്കെ വലിയൊരു നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് നാളെ കാണാം.